ലാസ്റ്റായിട്ട് എല്ലാവരും പറയേണ്ടതെന്ന് പറഞ്ഞാൽ, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ കഴിഞ്ഞു, 100 ദിവസം കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ടും ഒത്തിരി പേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, ഈ ചെളി വാരി എറിയുന്നുണ്ട്. എനിക്കതിനോട് പറയാനൊന്നുമില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ. പിന്നെ ഈ പറയുന്ന പോലെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെടുത്ത് ഞാൻ പറയുന്നതാണ്, കുറച്ചെങ്കിൽ കുറച്ച് പേര് പറയാണ്, എൻ്റെ പേരും പറഞ്ഞ് ദയവ് ചെയ്ത് ആരോടും വഴക്കുണ്ടാക്കാനോ അവിടെ പോയി എന്നെ കുറ്റം പറ എന്നെ മോശമായിട്ട് പറയുന്നവരടുത്തൊക്കെ പോയിട്ട് ബാഡ് കമന്റ് ഇടാനൊന്നും പോവരുത്. പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. പിന്നെ ഇങ്ങനെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കും ഞാനതൊന്നും മൈൻഡും ചെയ്യുന്നില്ല. ഞാൻ ഇപ്പൊ ഹാപ്പിയാണ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചും വിളിച്ചും പറഞ്ഞതാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് വിചാരിക്കണ്ട, ഹാപ്പി ആയിട്ട് ഇരിക്കുക, ഇഗ്നോർ ചെയ്ത് വിടുക, പിന്നെ മൈൻഡ് ആക്കരുത്, പിന്നെ വിഷമിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിഷമമൊന്നുമില്ല കേട്ടോ, ഞാൻ കമന്റ് ഒന്നും വായിക്കാനും പോകുന്നില്ല. പിന്നെ എല്ലാവർക്കും പറയാം, ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് പോസിറ്റീവ് പറഞ്ഞ ആൾക്കാർക്ക് വേണമെങ്കിൽ നാളെ നെഗറ്റീവ് പറയാം. എല്ലാവരും ഈ നെഗറ്റീവ് പറഞ്ഞവർ തന്നെയാണ് ഇപ്പൊ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ് അനുമോൾ എന്ന വ്യക്തിയെ ഇവിടം വരെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലായിടത്തും സ്നേഹം മാത്രമേ ഉള്ളൂ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വിന്നറായിട്ടുള്ള അനുമോള് കഴിഞ്ഞ ദിവസം യൂട്യൂബിലെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറുള്ള ഒരു ലൈവായിരുന്നു കേട്ടോ. ഒരുപാട് ഒരു 10-7000 ആൾക്കാരൊക്കെ ലൈവിലുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അനുമോളെ ഇഷ്ടപ്പെടുന്നതൊക്കെ ഒരുപാട് ആൾക്കാർ അനുമോൾക്ക് കമൻറ്റുകൾ ഇടുകയും ആ ഒരു സ്നേഹമൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അനുമോള് എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഒരുപാട് 3 മാസത്തോളം, അതായത് 100 ദിവസത്തോളം ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുകയും ഒരുപാട് സങ്കടങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. പക്ഷെ അവസാനം ഒരു വലിയ സന്തോഷം അനുമോളെ തേടിയെത്തി. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഇപ്പോൾ അനുമോൾക്കെതിരായിട്ട് പറയുന്നുണ്ട്, അനുമോൾ ജയിച്ചത് PR കൊണ്ടാണ്, എന്തിന് ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ തന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അനുമോളെ ചെളി വാരി എറിയുന്ന രീതിയിലുള്ള കുറേ സംഭവങ്ങളൊക്കെ നടത്തുന്നുണ്ട്, എന്തിനു പറയണം ഇൻ്റർവ്യൂകൾ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരു എന്താ പറയുക, ഒരു അനുമോളുടെ ഈ ഒരു വിജയം അത് സത്യസന്ധമല്ല എന്നുള്ള രീതിയിലൊക്കെ പല മത്സരാർത്ഥികളും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ ഒരു മറുപടിയായിട്ട് തന്നെയാണ് അനുമോള് വന്നിരിക്കുന്നത്. അനുമോള് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പരസ്പരം അങ്ങും ചെളി വാരി എറിയുകയാണ്. കാരണം അവിടെ 100 ദിവസം അവർ നിന്നു, ആ ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിലിപ്പോൾ ഓൾറെഡി നമുക്കറിയാം അനുമോള് വിന്നറായി, PR കൊണ്ടാണെന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. എങ്കിലും ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് അനുമോൾക്ക് ഇത്തരം ഒരു വിജയം ലഭിച്ചത്. അപ്പോൾ അത് അസൂയുള്ള ആൾക്കാർക്ക് അത് ഒരു അക്സെപ്റ്റ് ചെയ്ത് തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് അനുമോള് PR കൊണ്ട് മാത്രമാണ് ജയിച്ചതെന്നുള്ള രീതിയിലാണ് അവരൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും അതിനെതിരൊക്കെ ആയിട്ടാണ് അനുമോള് വന്നിട്ട് ഇങ്ങനെ ലൈവിൽ പറയുന്നത്. അതുപോലെ തന്നെ അനുമോള് ബിഗ് ബോസിനകത്ത് ഒരുപാട് വിഷമിച്ചിരുന്ന ആ ഒരു അവസ്ഥയിലൊക്കെ ഒരുപാട് അമ്മമാർ അനുമോളുടെ ആ ഒരു സങ്കടമൊക്കെ കണ്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പല വീഡിയോസും കണ്ടു, പല അമ്മമാരും അനുമോള് കരയുമ്പോഴത്തേക്ക് അവരും ഒക്കെ കരഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള ഒരുപാട് വീഡിയോകൾ കണ്ടു. അങ്ങനെ അനുമോൾക്ക് വേണ്ടി അനുമോൾ ബിഗ് ബോസിനകത്ത് വിഷമിക്കുമ്പോൾ പുറത്ത് അനുമോളെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാർ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു അമ്മയെ അനുമോള് ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ്. എന്നാലും നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് കാണാം.
ഞാൻ കണ്ട നമ്മളൊരു വീഡിയോ ഇരുന്ന് കണ്ടു.
ആ ആ വേണ്ടിയിട്ട് വീട് നമ്മളെ
കണ്ടപ്പോ എനിക്ക് തന്നെ സങ്കടം തോന്നി. അപ്പൊ ഞാൻ അത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എവിടെ വീട്?
കൊല്ലത്ത്.
കൊല്ലത്ത്.
എവിടെ? കൊല്ലം എവിടെ?
കാഞ്ഞിരമൂട്.
അയത്തില്.
അയത്തില് അയത്തില് അയത്തില്.
കാഞ്ഞിരം ആയിട്ടില്ല. ഞാൻ എന്തായാലും കൊല്ലത്ത് വരുമ്പോ വന്ന് കാണാട്ടോ.
ആ ശരി.
ആ, കൊല്ലത്ത് വരുമോ? അന്നേരം എന്നെ വിളിക്കണേ. എൻ്റെ ഫോൺ ചെറുതാ, എൻ്റെ മോനെ വിളിച്ചാൽ മതി, രാഹുലിനെ.
വിളിക്കാം വിളിക്കാം. ആ, രാഹുലിനെ വിളിച്ചോളാം.
ആ, വിളിച്ചാ.
ഒരുപാട് അമ്മമാരിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇങ്ങനെ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാനത് കണ്ടപ്പോ തന്നെ എനിക്ക് എന്തോ അമ്മ ഇങ്ങനെ കരഞ്ഞ് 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 കണ്ടപ്പോ എനിക്ക് അയ്യോടാ, എന്തായാലും ഭയങ്കര
ആ ആ, ഞാൻ ഇവിടെ കിടക്കുമായിരുന്നു മോളെ. ആ, അയ്യോ, ഭയങ്കര വിഷമായി പോയി.
സന്തോഷം അമ്മ. അമ്മയുടെയൊക്കെ ഒരു പ്രാർത്ഥനയും സ്നേഹമൊക്കെയാണ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നത്.
ആ ആ
അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ.
ആ ആ, പിന്നെ രണ്ട് മക്കളുണ്ട് എനിക്ക്, രണ്ടാൺമക്കളാ.
ആണോ? അവരൊക്കെ എന്ത് ചെയ്യണു?
ഇയാള് പറ, എനിക്കറിയത്തില്ല.
ഞാൻ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നു. ഞാൻ
മൂത്തത്, ഇളയത് ബേക്കറി പോന്ന്.
ആ, ശരി ശരി.
ആ
എല്ലാവരും തിരക്കിന്ന് പറയാട്ടോ. അപ്പൊ അമ്മയെ വിളിക്കണമെന്ന് കുറച്ച് ദിവസമായിട്ട്, അതാണ് ഞാൻ അവന് മെസ്സേജ് അയച്ചത്.
ആ ഉം. ആ
ഓക്കെ.
ഞാൻ കണ്ട നമ്മളൊരു വീഡിയോ ഇരുന്ന് കണ്ടു.
ആ ആ വേണ്ടിയിട്ട് വീട് നമ്മളെ
കണ്ടപ്പോ എനിക്ക് തന്നെ സങ്കടം തോന്നി. അപ്പൊ ഞാൻ അത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എവിടെ വീട്?
കൊല്ലത്ത്.
കൊല്ലത്ത്.
എവിടെ? കൊല്ലം എവിടെ?
കാഞ്ഞിരമൂട്.
അയത്തില്.
അയത്തില് അയത്തില് അയത്തില്.
കാഞ്ഞിരം ആയിട്ടില്ല. ഞാൻ എന്തായാലും കൊല്ലത്ത് വരുമ്പോ വന്ന് കാണാട്ടോ.
ആ ശരി.
ആ, കൊല്ലത്ത് വരുമോ? അന്നേരം എന്നെ വിളിക്കണേ. എൻ്റെ ഫോൺ ചെറുതാ, എൻ്റെ മോനെ വിളിച്ചാൽ മതി, രാഹുലിനെ.
വിളിക്കാം വിളിക്കാം. ആ, രാഹുലിനെ വിളിച്ചോളാം.
ആ, വിളിച്ചാ.
ഒരുപാട് അമ്മമാരിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇങ്ങനെ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാനത് കണ്ടപ്പോ തന്നെ എനിക്ക് എന്തോ അമ്മ ഇങ്ങനെ കരഞ്ഞ് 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 കണ്ടപ്പോ എനിക്ക് അയ്യോടാ, എന്തായാലും ഭയങ്കര
ആ ആ, ഞാൻ ഇവിടെ കിടക്കുമായിരുന്നു മോളെ. ആ, അയ്യോ, ഭയങ്കര വിഷമായി പോയി.
സന്തോഷം അമ്മ. അമ്മയുടെയൊക്കെ ഒരു പ്രാർത്ഥനയും സ്നേഹമൊക്കെയാണ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നത്.
ആ ആ
അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ.
ആ ആ, പിന്നെ രണ്ട് മക്കളുണ്ട് എനിക്ക്, രണ്ടാൺമക്കളാ.
ആണോ? അവരൊക്കെ എന്ത് ചെയ്യണു?
ഇയാള് പറ, എനിക്കറിയത്തില്ല.
ഞാൻ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നു. ഞാൻ
മൂത്തത്, ഇളയത് ബേക്കറി പോന്ന്.
ആ, ശരി ശരി.
ആ
എല്ലാവരും തിരക്കിന്ന് പറയാട്ടോ. അപ്പൊ അമ്മയെ വിളിക്കണമെന്ന് കുറച്ച് ദിവസമായിട്ട്, അതാണ് ഞാൻ അവന് മെസ്സേജ് അയച്ചത്.
ആ ഉം. ആ.
കണ്ടല്ലോ, ഇതാണ് ശരിക്കുമുള്ള അനുമോള്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അമ്മമാർ അനുമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിനകത്ത് അനുമോള് വിഷമിക്കുമ്പോഴും അല്ലെങ്കിൽ കരയുമ്പോഴും ഒക്കെ ഒരുപാട് അമ്മമാർ അതൊക്കെ കണ്ട് കരഞ്ഞിട്ടുണ്ട്. അതിലൊരു അമ്മയാണ് അത്. ആ ഒരു അമ്മയെ അനുമോള് അവരെ വിളിക്കുകയും സംസാരിക്കുകയും, അതുപോലെ തന്നെ കൊല്ലത്താണ് ആ ഒരു അമ്മയുടെ വീട്, ഇനി കൊല്ലത്ത് വരുമ്പോഴത്തേക്ക് തീർച്ചയായും അമ്മേനെ കാണാൻ വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹത്തോടു കൂടി അനുമോള് അവരെ വിളിച്ച് സംസാരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും ഒരു അത്ര വലിയൊരു ഗമയുള്ള അല്ലെങ്കിൽ ജാടയുള്ള ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ ഇപ്പം ബിഗ് ബോസിൻ്റെ വിന്നറായി അവർ ഒരിക്കലും ഒരു നല്ല വ്യക്തിയായതുകൊണ്ടാണ് അനുമോളെ അവരെയൊക്കെ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുക, അവരെ കാണണോ എന്നൊക്കെ പറഞ്ഞത്. അതേസമയം കുറച്ച് ഗമ കൂടിയവരാണെങ്കിൽ എന്ത് ചെയ്യും, കിട്ടാനുള്ള വിജയം അവർക്ക് കിട്ടി, പിന്നെ സപ്പോർട്ട് ചെയ്തവരെ ഒന്നും മൈൻഡ് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ നടക്കും. പക്ഷെ അനുമോൾ അതല്ല. അനുമോള് നമ്മളെ പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അവളെ സപ്പോർട്ട് ചെയ്തവരെ അവള് അങ്ങോട്ട് വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതാണ് യഥാർത്ഥമായിട്ടുള്ള അനുമോളുടെ സ്വഭാവം. അനുമോള് ഡ്രാമയാണ്, കരച്ചിൽക്കാരുടെ ഇറക്കി അങ്ങനെയൊക്കെ പറയുന്നവർ ഇതേ ഈ വീഡിയോ ഒക്കെ കണ്ടു നോക്ക്. അവൾക്കറിയാം അവളെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഒരുപാട് ജനങ്ങളുണ്ട്, അമ്മമാരുണ്ട്, മക്കളുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ടാണ് അനുമോൾക്ക് ഈ ഒരു വിജയം കിട്ടിയെന്നുള്ളത് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്തവരെ ഒരിക്കലും അനുമോള് കൈവിടത്തില്ല. അപ്പൊ എന്തായാലും അനുമോളിലേക്ക് PR കൊണ്ടാണ് അനുമോള് ജയിച്ചത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നവരിതേ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്ക്. അവൾക്കറിയാം അവളെ സപ്പോർട്ട് ചെയ്തവരെ ഒക്കെ നന്നായിട്ടറിയാം. അനുമോൾക്ക് PR ഉണ്ട്, അത് അനുമോള് തന്നെ പറഞ്ഞുകൊണ്ടാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. അനുമോള് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും അത് അറിയുവോ? അറിയത്തില്ല. പക്ഷെ അനുമോളുടെ മനസ്സിൽ കള്ളത്തരം ഇല്ലാത്തതുകൊണ്ട് അനുമോൾ അത് വെട്ടി തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പൊ അനുമോൾക്ക് സത്യസന്ധമായി അനുമോൾ വിജയിച്ചിട്ടും അത് അംഗീകരിക്കാൻ പറ്റാത്ത കുറെ എണ്ണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ബിഗ് ബോസിൽ തന്നെ ഉണ്ടായിരുന്ന കട്ടപ്പ ശൈത്യ, കുത്തിത്തിരിപ്പ് ബിന്നി, RJ Binsi, അങ്ങനെയുള്ള കുറെ എണ്ണങ്ങൾ അസൂയയും കുശുമ്പും കൊണ്ട് എന്താ പറയുക, നിക്കപ്പുറതി ഇല്ലാതെ ചാനലായ ചാനലൊക്കെ ഇന്റർവ്യൂവും കൊടുത്ത് നടക്കുകയാണ്. പക്ഷെ ജനങ്ങൾക്കറിയാം അനുമോൾ എങ്ങനെയാണ് ജയിച്ചതെന്നുള്ളത്. ഇപ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി. നമുക്കറിയാം അനുമോൾ അതിനകത്തായിരുന്നപ്പോൾ എല്ലാവരും അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുമായിരുന്നു. എന്തിനു പറയണം, കൂടെ നിന്ന ആദിലയും നൂറയും പോലും തക്കം കിട്ടുമ്പോഴൊക്കെ അനുമോളെ പറയാവുന്നതൊക്കെ പറയുകയും പിന്നിൽ നിന്ന് കുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവസാന നാളുകളിൽ പോലും പുറത്തുനിന്നുള്ള മറ്റു മത്സരാർത്ഥികൾ വന്നപ്പോൾ ആദിലയും നൂറയും അനുമോൾക്കെതിരാകുകയും അനുമോളെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്ത അവളുമാരാണ് ആദിലാം നൂറ. ഇപ്പൊ അവളുമാർക്കും കിട്ടിയില്ലേ നല്ല ഒന്നാന്തര എട്ടിൻ്റെ പണി. അനുമോൾ ബിഗ് ബോസിനകത്ത് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചു. എല്ലാവരും അനുമോളെ വളഞ്ഞിട്ട് ആക്രമിച്ചു. അന്ന് അവൾ ഒരുപാട് വിഷമിച്ചെങ്കിലും അതിനെല്ലാത്തിനും അവസാനം അവക്ക് നല്ല എന്താ പറയുക, ദൈവം സന്തോഷം തന്നെ കൊടുത്തു. അതേസമയം അനുമോളെ ദ്രോഹിച്ചവരുടെയൊക്കെ അവസ്ഥ എന്താ? ഇപ്പോൾ കട്ടപ്പ ശൈത്യയുടെ അവസ്ഥ എന്താ? പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റത്തില്ല. അത്രത്തോളം നെഗറ്റീവാണ് കട്ടപ്പ ശൈത്യക്ക്. അത്രത്തോളം സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഉണ്ട് കട്ടപ്പ ശൈത്യക്ക്. അതുപോലെ തന്നെ കുത്തിത്തിരിപ്പ് ബിന്നിക്കും ഉണ്ട് നല്ല രീതിയിലുള്ള നെഗറ്റീവുണ്ട്. പിന്നെ നമ്മുടെ RJ Binsi അവക്കും ഉണ്ട് നല്ല രീതിയിലുള്ള നെഗറ്റീവ്. ആദില നൂറ കിട്ടിയില്ലേ, അവളുമാർക്കൊക്കെ കിട്ടിയില്ലേ, നല്ല ഒന്നാന്തരം പണി തന്നെ കിട്ടിയില്ലേ.
അപ്പം ഇതൊക്കെയാണ് ദൈവം കാണുന്നുണ്ട്. ഇതെല്ലാം കിട്ടാനുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ കിട്ടുകയും അതേസമയം അന്ന് ബിഗ് ബോസിനകത്ത് കരഞ്ഞ് അല്ലെ എല്ലാവരും ഒറ്റപ്പെടുത്തിയൊക്കെ ചെയ്ത അനുമോൾക്ക് ഇന്ന് സന്തോഷത്തിലാണ് അനുമോൾ മുന്നോട്ട് പോകുന്നത്. ഇത്രയും വലിയൊരു വിജയം അനുമോൾക്ക് കിട്ടിയെങ്കിൽ പോലും അതിൻ്റെ അഹങ്കാരമോ ജാടയോ ഒന്നുമില്ലാതെ എവിടെ എന്ത് പരിപാടിക്കോ അല്ലെ എന്ത് ഇനാഗ്രേഷന് വന്നാലും ജനങ്ങളോട് നല്ല രീതിയിൽ നല്ല സ്നേഹത്തോടെ സംസാരിക്കാനും പെരുമാറാനും ഉള്ള ഒരു നല്ല മനസ്സുള്ളൊരു പെൺകുട്ടി തന്നെയാണ് അനുമോള്. അപ്പം അതിന് ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടില്ല, ആ ഒരു അമ്മയെ വിളിച്ച് സംസാരിക്കുക, അവരെ കാണണമെന്നൊക്കെ പറഞ്ഞതും. അപ്പം ഇനിയെങ്കിലും അനുമോളെ കുറ്റം പറയുന്നവർ അല്ലെങ്കിൽ അനുമോള് PR കൊണ്ടാ ജയിച്ചതെന്നൊക്കെ പറയുന്നവർ ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി വെക്കുക. അനുമോളെ ദ്രോഹിച്ചവർക്കെല്ലാം ഇപ്പം നല്ല ഒന്നാന്തരം എട്ടിൻ്റെ പണി തന്നെ കിട്ടിയില്ലേ? എന്നിട്ടും ആരെക്കുറിച്ച് ഒരു മോശവും പറയാതെ ഇപ്പം അനുമോള് ലൈവിൽ വന്നപ്പോഴാണെങ്കിൽ പോലും പറയുന്നുണ്ട്, അവിടുത്തെ ബിഗ് ബോസിൽ ആ 100 ദിവസത്തെ ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് ആരോടും വഴക്ക് വേണ്ട, ഒന്നും വേണ്ട. അനുമോൾ തന്നെ പറയുന്നുണ്ട്, അനുമോളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് പറയുവാണെങ്കിൽ അനുമോളെ സ്നേഹിക്കുന്നവരാരും അതിന് പ്രതികരിക്കരുത്, അങ്ങനെ നെഗറ്റീവ് ഇടുന്നവരവിടെ ഇട്ടോട്ടെ എന്നാണ് അനുമോള് പറയുന്നത്. അപ്പം എന്തായാലും തീർച്ചയായിട്ടും അനുമോൾക്കൊപ്പം തന്നെയാണ്, ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അനുമോൾക്ക് ഈ ഒരു വിജയം ലഭിച്ചത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അനുമോളുടെ ഈ ഒരു ഇത്രയും വലിയൊരു വിജയം അനുമോൾക്ക് കിട്ടിയിട്ടും അതിന് ജനങ്ങളാണ് അനുമോൾക്ക് ആ ഒരു വിജയത്തിനുള്ള ഒരു എന്താ പറയുക, ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് അനുമോൾ അവിടെ വരെ എത്തിയത്. ജനങ്ങളോടുള്ള ഒരു സ്നേഹവും എല്ലാം ഇപ്പോഴും അനുമോൾക്കുണ്ട്.